ഇറാനുമായി ഏറ്റുമുട്ടുമ്പോൾ അമേരിക്കൻ ഭീഷണി ഒരിടത്തും എത്തുകയില്ലെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി.
آمریکایی‌ها بدانند که در مواجهه با ایران هرگز با تهدید به جایی نخواهند رسید. اونها و غیر اونها بدانند که اگر خباثتی نسبت به ملت ایران انجام بدند، سیلی سخت خواهند خورد.
അമേരിക്കയും മറ്റുള്ളവരും മനസ്സിലാക്കേണ്ടത് ഇറാനെതിരെ എന്തെങ്കിലും ദോഷകരമായ പ്രവൃത്തിക്ക് ശ്രമിച്ചാൽ തിരിച്ചടി കഠിനമായിരിക്കുമെന്നാണ്. തങ്ങൾക്ക് പ്രോക്സികളുടെ ആവശ്യമില്ലെന്നും ഹൂത്തികളുടെ പ്രതിരോധം അവരുടേത് മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. പേർഷ്യൻ പുതുവർഷമായ നൗറൂസിനോട് അനുബന്ധിച്ച് നടത്തിയ ടെലിവിഷൻ പ്രോഗ്രാമിലാണ് ആയത്തുള്ള ഖമേനി അമേരിക്കയ്ക്കെതിരെ ആഞ്ഞടിച്ചത്. യമനി ജനതയ്ക്ക് നേരെ നടത്തുന്ന ആക്രമണം കടുത്ത കുറ്റകൃത്യമാണെന്നും ഉടൻ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സയണിസ്റ്റുകൾ ഗസയ്ക്ക് നേരെ നടത്തുന്ന ആക്രമണം മനുഷ്യത്വത്തിന് നേരെയുള്ള കുറ്റകൃത്യമാണെന്നും ഇസ്ലാമിക രാജ്യങ്ങൾ ഇതിനെതിരെ ഒന്നിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെ നേതാക്കളും ഗസയെ പ്രതിരോധിക്കുന്ന സംഘടനകളെയെല്ലാം ഇറാന്റെ പ്രോക്സിയായി മാറ്റുകയാണെന്നും ഇറാന് നിലനിൽക്കാൻ പ്രോക്സികളുടെ ആവശ്യമില്ലെന്നും ഖമേനി പറഞ്ഞു. ഹൂത്തികൾക്ക് അവരുടേതായ തീരുമാനമുണ്ടെന്നും ഈ പ്രതിരോധ സേനകൾ ശത്രുവിന്റെ പരാജയം ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം നെതന്യാഹു പുറത്താക്കിയ ഷിൻബെറ്റ് തലവൻ റോണൻ ബാർ ഇറാന്റെ കൈകൾ ഇസ്രയേലിൽ മുറുകിയിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇറാന്റെ ചാരന്മാർ മുൻപെങ്ങും ഇല്ലാത്ത വിധം ഇസ്രയേലിലെ ഇന്റലിജൻസിനുള്ളിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ഇസ്രയേലിനുള്ളിലെ ഇറാന്റെ ചാരപ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാനൂറ് മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ടെന്നും ഷിൻബെറ്റ് തലവൻ പറഞ്ഞു. നെതന്യാഹുവിന്റെ തെറ്റായ തീരുമാനങ്ങളാണ് രാജ്യത്തെ മോശം അവസ്ഥയിലേക്ക് നയിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.